ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണേ വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ കുറച്ച് വിശേഷങ്ങളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ നേരെ അങ്ങനെ വെളിച്ചം വെച്ച് വരണേ ഉള്ളൂ. എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ തന്നെ നല്ല തലവേദന, അടിപൊളി തലവേദന. അപ്പോൾ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഞാനിപ്പോൾ അധികം അങ്ങനെ കോഫി കുടിക്കാറില്ല. ആദ്യം ഭയങ്കരമായിട്ട് കോഫി കുടിച്ചിരുന്ന ആളാട്ടോ. ഇപ്പം ഞാൻ അധികമായിട്ട് അങ്ങനെ കുടിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കോഫിൻ്റെ ഇതുപോലത്തെ ഷാഷ പാക്കറ്റ്സാട്ടോ വാങ്ങി വെക്കാറുള്ളത്. എപ്പോഴെങ്കിലല്ലേ യൂസ് ചെയ്യണുള്ളൂ. മറ്റേത് എങ്ങനെയൊക്കെ നമ്മൾ എടുത്തു വെച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് കോഫി കട്ട പിടിച്ചു പോകും. അപ്പോൾ പിന്നെ ഇതാണ് സുഖം കേട്ടോ. കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ചെയ്യുക. എപ്പോഴെങ്കിലും കോഫി കുടിക്കാറുള്ളൂ. പക്ഷെ ഒരു തലവേദന വരുമ്പോൾ കോഫി കുടിച്ചാൽ എന്തോ എനിക്കൊരു റിലീഫാണ് കേട്ടോ. അപ്പോൾ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. മറ്റേത് രാവിലെ തന്നെ ഇപ്പോൾ ഇങ്ങനത്തെ പതിവൊന്നുമില്ല കുറേ ആയിട്ട്. അപ്പം ഇന്ന് രാവിലെ തന്നെ വ്ളോഗ് തുടങ്ങുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ അന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ബീറ്റർ ഉണ്ടല്ലോ, ഒരു ഹാൻഡ് ബ്ലെൻഡർ, ഇത് യൂസ് ചെയ്യും കേട്ടോ കോഫി ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെ അടിച്ചിട്ടുള്ള കോഫി നല്ല ടേസ്റ്റ് ആണല്ലോ. ആദ്യമൊക്കെ ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ എഗ് ബീറ്ററിൻ്റെ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡ് ഇട്ടിട്ട് അടിച്ച് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. ഇത് എനിക്കൊരു ഇഷ്ടപ്പെട്ട സാധനമാണ്. ട്രാവൽ ഫ്രണ്ട്ലിയാണ്. ഞാൻ ചിലപ്പോൾ ട്രാവലിങ്ങിലും ഇത് കൊണ്ടുപോകാറുണ്ട്. ഒരുപാട് വർഷം മുന്നേ വാങ്ങിയതാട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ ഓരോ പ്രോഡക്റ്റ് ആയിട്ട് ഓരോരുത്തർ വരുമല്ലോ, അങ്ങനെ ആരേ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഏകദേശം 10 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇതാ കോഫി റെഡിയായി. ഇനിയിപ്പോൾ കാക്കാക്കുള്ള ചായയും കൂടി ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കട്ടെ. ആള് എണീറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ എണീറ്റിട്ട് രണ്ടാമതൊന്ന് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കാക്കാക്കുള്ള ചായയും കൂടെ ഈ കൂട്ടത്തിൽ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ഇങ്ങനെ വായിക്കണേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതും എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. റിപ്ലൈ കൊടുക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ 2-3 വീഡിയോസിലായിട്ട് ആരോ ഒരു സബ്സ്ക്രൈബർ ഒരാൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, വാക്യൂം ക്ലീനറിൻ്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ റിവ്യൂ ഒന്ന് പറയുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ല അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കാട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ആ ഒരു കമൻറ്റ് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ വന്നത്. എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചാൽ മതിയായിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ ഞാനതെന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കോഫി കൊണ്ട് ഞാൻ പുറത്ത് വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. പറമ്പിലൊക്കെ കുറുക്കന്മാർ നല്ലോണം നടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ നനക്കാനിറങ്ങും ഈ സമയത്തൊന്നും, ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നനക്കാനിറങ്ങും കേട്ടോ. രാവിലെയാണ് നനക്കൽ. ഈ ഒരു കോഫി കൊണ്ട് ഈ ഇരുത്തത്തിൽ എൻ്റെ മൂടൊക്കെ റെഡിയാവും കേട്ടോ. അങ്ങനെയാണ് സാധാരണ പതിവ്. തലവേദനയും വിട്ടുപോകും. എന്താ അറിയില്ല, കോഫി കുടിച്ചാൽ എനിക്ക് തലവേദന മാറാറുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. തലവേദന ഉണ്ടാവുമോ, ഉണ്ടാവുമ്പോൾ എന്താണ് ചെയ്യാറുള്ളത് എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട്. എനിക്ക് കോഫി കുടിച്ചാൽ ഒട്ടുമിക്ക സമയങ്ങളിൽ ഉണ്ടാവുന്നത് മാറാറുണ്ട്. ചിലപ്പോൾ മാറാത്ത ടൈപ്പ് തലവേദന ഉണ്ടാവാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നല്ല മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഞാൻ വയനാട് ഒരു പച്ചമരുന്നിടുന്ന ഒരു ഫാമിലി ഉണ്ട്, അവരുടെ അടുത്ത് പോയിട്ട് പച്ചമരുന്ന് ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞതാ ഞാൻ പോയി ചീരൊക്കെ പറിച്ചുകൊണ്ട് കേട്ടോ. അങ്ങനെ വലുതായി വരുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു പരുവത്തിൽ വേരങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ ഒരുപാട് ദിവസമായി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം വിചാരിക്കുന്നു കേട്ടോ. സാധാരണ നാടൻ മാങ്ങ കൊണ്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക. നാടൻ മാവ് ഇവിടെ ഉണ്ട്, പക്ഷെ മുഴുവനായിട്ടും അപ്പുറത്തെ പറമ്പൊക്കെയാണ് നിൽക്കുന്നത്. അങ്ങോട്ട് പോകാൻ എനിക്ക് പേടിയാണ്. അപ്പം രണ്ടെണ്ണം കിട്ടി പഴുത്തത്. അതും പിന്നെ സെലീന അൽഫോൺസ മാംഗോ കൊടുത്തയച്ചിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം അതിലുള്ള 2-3 ചെറിയ മാങ്ങ എടുത്തിട്ടാണ് ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഏത് മാമ്പഴമായാലും നമുക്ക് ആ കൊതി തീരണ്ടേ. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുറച്ചൊരു പകുതി പഴുപ്പായത് കൊടുത്തിട്ടുണ്ട്, ഒരു പുളി ഉണ്ടായിക്കോട്ടെ എന്ന് എഴുതിയിട്ടിട്ടാണ്. അപ്പോൾ ഇതാ ആ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, നമ്മൾ തൊലി ചെത്തി കളഞ്ഞാൽ അതൊരു ടേസ്റ്റ് അല്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ചീന്തി കളഞ്ഞിട്ട് ആ മാങ്ങക്കൊരു ക്ഷതമൊക്കെ പറ്റണം, എന്നാലാണ് മാമ്പഴ പുളിശ്ശേരിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല. ഞാൻ കാന്താരി മുളകാണ് കേട്ടോ അധികം അരക്കണത്. ചീന മുളക് എന്ന് പറയില്ല, ചെറിയ മുളക്. പല സ്ഥലത്തേക്ക് പല പേരായിരിക്കൂലേ, ഞങ്ങളിവിടെ ചീനമുളക് എന്നാ പറയുക. അതിട്ടിട്ടാണ് തേങ്ങ അരക്കണത്. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല, ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കണം കേട്ടോ. അൽഫോൺസ മാംഗോ നല്ല കളറാണല്ലോ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും മഞ്ഞ കളർ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഏതായാലും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആ രാവിലത്തെ എണീറ്റ ആ ഡ്രസ്സോടെ ആ കഫ്താനോടെ ഉണ്ട് നിൽക്കണത്. അതാണ് ഞാൻ എന്നെ കാണിക്കാത്തത്. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ലഞ്ച് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് വേഗം അകത്ത് കയറാന്നുള്ളൊരു പ്ലാനിങ് ആട്ടോ. എന്തോ ഒന്നൊരു മൂഡൊന്നും ശരിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ മാമ്പഴമൊക്കെ നന്നായിട്ട് വേവട്ടെ. ആ ടൈം കൊണ്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ചീനമുളകും ചെറിയ ഉള്ളിയും ചെറിയ ജീരകം ഇട്ടിട്ട് തേങ്ങ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ ഒരു ഉണ്ടാക്കി കഴിക്കണത് ഒരു ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഞാൻ മുന്നേയും ഏതൊക്കെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, മധുരവും എരിവും കൂടിയുള്ള എല്ലാ കറികളും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അച്ചാറുകളായാലും ഒക്കെ മധുരവും എരിവും പുളിയും കൂടി വരുന്ന കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനിത് വെന്തൊക്കെ ചെയ്ത് തേങ്ങ അരപ്പൊഴിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായത് ചട്ടിയിൽ ഇങ്ങനെ പാകമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇളക്കാനൊന്നൊരു സുഖം കിട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ ചട്ടി ചേഞ്ച് ചെയ്തു കേട്ടോ, മാറ്റി വലിയ ചട്ടിയാക്കി. ഞാനിത് ഇത്ര പ്രതീക്ഷിച്ചില്ല. സംഭവം ഇതിൽ കൊള്ളാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇളക്കാനൊക്കെ ഒരു സുഖം വേണ്ടേ. അപ്പോൾ ഇതാ അത്യാവശ്യം ഒരു മീഡിയം പുളിയുള്ള ഒരു തൈരാണ് കേട്ടോ. അധികം പുളിയില്ല, പാകത്തിന് പുളിയുണ്ട്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ അത് ഒന്ന് അടിച്ചെടുക്കേണ്ടിയിരുന്ന് കരുതിയിട്ടാണ് മിക്സിക്ക് ഒഴിച്ചത്. പക്ഷേ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല നല്ല ക്രീമി ആയിട്ടുള്ള തൈരായിരുന്നു. മിൽമനായിരുന്നു തോന്നുന്നുണ്ട്, ഞാൻ കവർ ശ്രദ്ധിച്ചില്ല. അപ്പം ഞാനത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതാ ഞാൻ ചട്ടി മാറ്റി വിളക്കാനൊക്കെ ഒരു സുഖമുണ്ട് കേട്ടോ. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ചിലർ ശർക്കര ചേർക്കുന്ന കാണാം. ഇതിപ്പോൾ എനിക്ക് മധുരം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാക്കാക്ക് അധികം മധുരപ്പ് വരുമ്പോൾ കാക്കാക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ശർക്കര ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ആ മാങ്ങൻ്റെ മധുരം തന്നെ മതിയെന്ന് വിചാരിച്ചിട്ടാ. ഈ ചട്ടിയാകുമ്പോൾ പിന്നെ നമുക്ക് തരിക ഈ സ്റ്റാൻഡ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് താഴെ ഒരു ഇരിപ്പ് കൊടുത്തിട്ടുണ്ട് അവർ, 3 കാല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതങ്ങനെ ഇരുന്നോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും കൂടെ താളിച്ച് ഒഴിക്കാട്ടോ. മാമ്പഴപ്പുളിശ്ശേരി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മറ്റേ ചട്ടിയിൽ ഇരിക്കണത് ഇന്നലെ മത്തൻ എരിശ്ശേരി ആയിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ പയറൊന്നുമില്ല, മത്തൻ മാത്രം ഉണ്ടാക്കിയിട്ടാണ്. ഇവിടെ കാക്കാൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് കൊടുത്താണ് കേട്ടോ മത്തന്, ഒരു താത്ത. അപ്പോൾ അതുണ്ടാക്കിയതാണ്. അപ്പോൾ അതും ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ ഒരു ലുക്കാണ് അല്ലേ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നാടൻ വിഭവങ്ങൾ എന്നും ഒരു എന്താ പറയുക, ഒരു വികാരം തന്നെയാണ് അല്ലേ. അപ്പോൾ അത് റെഡിയായി. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ചീര താളിപ്പും കൂടി ഉണ്ടാക്കിയാൽ അതിൻ്റെ ലഞ്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചിക്കന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, അത് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ നോക്കണത്, ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ കൗണ്ടർ ടോപ്പായിട്ടും അടുപ്പായിട്ടും തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് എടുത്ത് പറയാൻ കാരണം ഞാൻ എൻ്റെ അകത്തുള്ള എലിഗൻ്റെ ഹോബ് എപ്പോഴും ഞാൻ ചൂടോടെ തുടക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കാര്യം എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇത് എലിഗ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്, ഭയങ്കര നല്ല ക്വാളിറ്റിയുള്ള സംഭവമൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ തുടച്ചത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചൂടോടെ അങ്ങനെ ഹോബിൻ്റെ ഗ്ലാസ് തുടച്ചു പൊട്ടിപ്പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ശീലിച്ച് വന്നതല്ലേ, അപ്പോൾ മാറ്റിയെടുക്കാനും ഒരു ബുദ്ധിമുട്ട്. അറിയാതെ ഞാൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം, ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് പ്രാവശ്യം തുടക്കുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാട്ടോ. അപ്പോൾ ഇതാ ചീര തണ്ടോടെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ചീരൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മൾ തണ്ടും ഒക്കെ പരമാവധി എടുത്തിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഇതാ മത്തൻ എരിശ്ശേരി, ചീര താളിപ്പ് റെഡിയായി. ഇതാ മാമ്പഴ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. കടുവറുത്തിട്ട് മൂടി വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലാ സാധനവും അങ്ങനെ കടുവറുത്ത് ഒഴിക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ പോവാതിരിക്കാൻ ആ ഒരു സ്മോക്ക് വരുമല്ലോ, അതൊന്ന് അതിൽ നിന്നോട്ടെ, അതിൽ ഫ്ലേവർ പിടിച്ചോട്ടെ എന്ന് കരുതിയിട്ട് പെട്ടെന്നൊന്ന് മൂടി കൊടുക്കും. പിന്നെയാണ് ഇളക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചട്ടികളിൽ തന്നെ വെക്കണ്, ചട്ടിയൊന്നും മാറ്റണില്ല. വൈകുന്നേരം പിന്നെ നമ്മളെ കിളിക്കൂടുണ്ടല്ലോ പാഷിയോയിൽ ഇരിക്കണ, അതിക്ക് ആൾ വന്നിട്ടില്ലല്ലോ. അപ്പോൾ അത് വാങ്ങാൻ പോകാൻ വേണ്ടി പോയിട്ടോ. തിരൂരിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി ഇപ്പം അതിന് വരണേ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് രണ്ടാളെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കോക്ടെയിലാണ് വാങ്ങിയത്. ഞാൻ ആദ്യം കാണിച്ചല്ലോ, അതാ ഈ രണ്ടാൾക്കാരെ വാങ്ങിയത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇന്നലെ കൊണ്ടുവന്നിട്ടിട്ടുള്ളൂ രാത്രി, വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരമാണ് പോയത്. ഇത് പിറ്റേ ദിവസം കേട്ടോ ഈ വീഡിയോൻ്റെ ബാക്കി. അപ്പോൾ അതാ ഇത് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. രാവിലെയൊക്കെ നല്ല ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വരുന്ന വഴി ഞാൻ കുറച്ച് തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിന്ന് തോട്ടം പോലെ ആക്കിയെടുക്കാനുള്ളൊരു ശ്രമത്തിലാണെന്ന്. അപ്പോൾ ബാക്കിയുള്ള സ്പേസിലും കൂടെ തൈകൾ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ആപ്പിൾ ചാമ്പ 2-3 വെറൈറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ പുഴു വന്നിട്ട് കഴിക്കാനേ കിട്ടാറില്ല. അപ്പം ഞാൻ നമ്മളെ നാടൻ ചാമ്പ ഉണ്ടല്ലോ, നമ്മളെ പഴയ ചാമ്പ, അതിൻ്റെ തൈ വാങ്ങി വെച്ചിട്ട് അത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. ഇവിടെ ഇതൊരു മുന്തിരിപ്പേരൻ്റെ തൈ എങ്ങനെയോ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇതുണ്ടായിരുന്നു ഇവിടെ, നല്ലോണം കായ്ച്ചിരുന്നു. പക്ഷേ പിന്നെ ഉണങ്ങിപ്പോയിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ടോ. ഇത് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് എന്തെങ്കിലും പക്ഷികൾ കഴിച്ചിട്ട് കാഷ്ടിച്ചതോ എന്തോ ആയിരിക്കും, മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കറിവേപ്പിൻ്റെ തൈ പുതിയൊരാളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് അടുക്കള ഭാഗത്ത് തന്നെ നിലത്ത് വെച്ച് നോക്കാന്ന് വിചാരിച്ചിട്ട്. മറ്റേത് ഡ്രമ്മിലാണല്ലോ, ഡ്രമ്മിലും പിന്നെ ആ ഭാഗത്ത് നിലത്തും ഉണ്ട്. ഞാൻ പിന്നെ വാങ്ങി വെച്ചു എന്നുള്ളൂ. ഇത് ബുഷ് ഓറഞ്ച് കേട്ടോ. ഇതും ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്. വീണ്ടും ഒരു വ്ളോഗായിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.